Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ക്ഷേത്രത്തിലേക്ക് പോയിട്ട് വരുണും പ്രിയങ്കയും വീട്ടിലേക്ക് വന്നിരിക്കുന്നു. വീടാകെ അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. എല്ലാവരും ആശംസകൾ നേരുകയാണ് വരുണിന്. ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രിയങ്കയും വരുണും. വരുൺ അവിടേക്ക് വന്ന് നിൽക്കുമ്പോൾ പോപ്പറും പൊട്ടിക്കുന്നുണ്ട്. ഇതൊക്കെ എപ്പോഴാ ചെയ്തത്, ഗംഭീരമായിട്ടുണ്ടല്ലോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ സൂര്യ പറയുന്നു, പ്രിയങ്ക വന്നതിന് ശേഷമുള്ള വരുണിന്റെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ, അത് ഗംഭീരമാക്കാതിരിക്കാൻ പറ്റുമോ? എന്താടാ ഇത്രയും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്നൊക്കെ അച്ഛനും പറയുന്നുണ്ട്. ഒരു പിറന്നാൾ ആഘോഷിക്കാൻ പോലും നിന്നെ ഞങ്ങൾക്ക് നേരെ ചെവ്വേ കിട്ടാറില്ലല്ലോ, അപ്പോ കിട്ടിയ അവസരം ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് പരമശിവൻ സന്തോഷത്തോടെ ഇരിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ ഈ സമയത്ത് വരുണിന് സമ്മാനം കൊടുക്കുന്നുണ്ട്. ഒരു റിംഗാണ് സമ്മാനം. ഇത് എന്റെ സമ്മാനം എന്ന് പറഞ്ഞ് കയ്യിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചുംബനവും കൊടുക്കുന്നുണ്ട് മുത്തശ്ശി. ദാ അച്ഛന്റെ സമ്മാനമാണ് എന്ന് പറഞ്ഞ് പത്മിനി വരുണിന് സമ്മാനം കൊടുത്തു. എല്ലാവരും സമ്മാനം കൊടുക്കുന്നില്ലേ, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് പ്രിയങ്ക മുറിയിലേക്ക് പോകുന്നു. ഉർവശിയെ കൊടുക്ക് എന്ന് പറഞ്ഞിട്ട് ചെറിയച്ഛൻ ഉർവശിയോട് പറയുന്നു. അങ്ങനെ ഇപ്പോൾ ഉർവശിയും സമ്മാനം കൊടുക്കുന്നുണ്ട്. Thank you, നല്ല വെയിറ്റ് ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വരുൺ അത് സ്വീകരിച്ചു. ശേഷം കൽപ്പന എടുക്കുന്നുണ്ട്. സൂര്യൻ കൊടുക്കുന്നുണ്ട്. നിനക്ക് ഇഷ്ടപ്പെട്ട സമ്മാനമാണ്, ക്യാമറയാണെന്ന് പറഞ്ഞ് സൂര്യയും വരുണിന് സമ്മാനം കൊടുത്തു. ഇവരൊക്കെ വരുമാനമുള്ളവരാണ്, എനിക്ക് തരാൻ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഗൗതം വരുണിനെ ഹഗ് ചെയ്യുന്നു. ഞാൻ പിന്നെ തൊഴിൽ ദരിദ്രൻ മാത്രമല്ല, ഒരു ദരിദ്രവാസിയും കൂടിയാണ്. കിട്ടിയ സമ്മാനങ്ങളിൽ കൊള്ളാവുന്നത് എന്തെങ്കിലും എടുത്തിട്ട് ബാക്കി മിച്ചം വെച്ചെന്നത് ബാക്കി എനിക്ക് തന്നാൽ വളരെ സന്തോഷമെന്ന് പറഞ്ഞ് ബിജുവും വരുണിനെ ഹഗ് ചെയ്യുന്നുണ്ട്. പ്രിയങ്ക വരുണിൻ സമ്മാനമായി അവിടേക്ക് വന്നു. എല്ലാവരും കൊടുത്തല്ലോ അല്ലേ, ഇനി ഞാൻ കൊടുത്തോട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന് കൊടുത്തു. വരുൺ, ഇന്ന് ഇത് വരുണിന് ഇടാനുള്ള ഡ്രസ്സാണ്. വരുണിന് ഇഷ്ടപ്പെട്ട നിറങ്ങൾ ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇത് എനിക്കിഷ്ടപ്പെട്ട നിറമാണ്, വരുണിന് ചേരുമെന്ന് പറഞ്ഞ് പ്രിയങ്ക വരുണിന് കൊടുക്കുന്നു. മോൾ ഇതൊക്കെ എപ്പോൾ വാങ്ങിച്ചു എന്ന് മുത്തശ്ശി. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കൂടി സർപ്രൈസ് ഒരുക്കി വെച്ചിട്ടുണ്ടാകുമെന്ന്. അപ്പൊ പിന്നെ ഞാൻ മോശമാകാൻ പാടുണ്ടോ എന്ന് പ്രിയങ്ക പറയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ കണ്ട ആളല്ല, തിരിച്ചു വന്നപ്പോൾ മുഖത്ത് ഒരു വെളിച്ചമൊക്കെ ഉണ്ട് അല്ല എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. അത് ഞാനും ശ്രദ്ധിച്ചു എന്ന് പത്മിനിയും പറയുന്നു. ശരിയാണ്, അവിടെ എത്തിയപ്പോൾ എൻ്റെ മനസ്സ് വല്ലാണ്ടങ്ങ് ഫ്രഷായി. ഞാൻ കാണണമെന്നാഗ്രഹിച്ച ആ കാഴ്ച കണ്ടു, പറയണമെന്നാഗ്രഹിച്ചതൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഈ ബർത്ത്ഡേ എന്തുകൊണ്ടും എനിക്ക് സ്പെഷ്യലാണെന്നും വരുൺ പറയുന്നു. രാധികയെ കണ്ട കാര്യമാണ് വരുൺ മനസ്സിൽ ഓർക്കുന്നത്. എന്നാ പിന്നെ ഇനിയിപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വാ എന്ന് മുത്തശ്ശി പറയുന്നു. ഇന്നത്തെ ബർത്ത്ഡേ അല്ല, ഇന്നത്തെ എൻ്റെ പ്രിയപ്പെട്ടവൾ ഇന്ന് എനിക്ക് തന്ന സമ്മാനവും ഇട്ടുകൊണ്ടായിരിക്കും ഞാൻ നിൽക്കുന്നത് എന്ന് വരുൺ പറയുമ്പോൾ പ്രിയങ്ക സന്തോഷത്തോടെ നിൽക്കുന്നു. എന്നിട്ട് വരുൺ പുഞ്ചിരിയോടെ പ്രിയങ്കയെ നോക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കേക്ക് കട്ട് ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു. എല്ലാവരും ഹാളിൽ തന്നെയുണ്ട്. വരുൺ ഡ്രസ്സ് ചെയ്യാനായി പോയിരിക്കുന്നു. മോള് നോക്കിക്കോളൂ, മോളെ അവന് ഇഷ്ടമായെങ്കിൽ മോള് കൊടുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെ അവൻ ഇവിടേക്ക് വരുമെന്നൊക്കെ മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നു.
എന്നും പ്രതീക്ഷകൾ തെറ്റിച്ചിട്ടുള്ള ആളാണ് വരുൺ. ഇപ്പോ ഇനി എങ്ങനെയാകുമോ എന്തോ എന്നൊക്കെ കൽപ്പനയും പറയുന്നു. അതിനെക്കുറിച്ച് കൽപ്പനയ്ക്ക് പേടി വേണ്ട. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ അവന്റെ ഒരു പെരുമാറ്റം കണ്ടില്ലേ, അവന്റെ മനസ്സിലുള്ള ആശങ്കകളൊക്കെ ഒഴിഞ്ഞു എന്നാണ് എന്നൊക്കെ പത്മിനിയും പറയുന്നു. അങ്ങനെ തീർത്ത് പറയാൻ വരട്ടെ ഏട്ടത്തി, പ്രശ്നങ്ങൾ മാറിയാൽ വരുണൻ തന്നെ നമ്മളോടത് തീർത്ത് പറയുമല്ലോ എന്നൊക്കെ ഉർവശി പറയുന്നു. സത്യത്തിൽ ഈ തർക്കത്തിന്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ എല്ലാവരുടെയും ആവശ്യം അവര് ഒന്നിച്ച് നന്നായി ജീവിക്കണമെന്നല്ലേ? അപ്പോൾ കാര്യങ്ങൾ പോസിറ്റീവായല്ലേ എടുക്കേണ്ടത്? അവൻ വരട്ടെ എന്നൊക്കെ പരമേശ്വരനും പറയുന്നുണ്ട്. ഈ സമയം വരുൺ അവിടേക്ക് വന്നു. ഒരു മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. ദാ ആളെത്തിയല്ലോ എന്ന് ബിജു പറയുന്നു. എന്നാൽ പ്രിയങ്ക വരുണിനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ്. മുണ്ടും ഷർട്ടും എടുത്ത ആളിന്റെ സെലക്ഷൻ കൊള്ളാമെന്ന് സൂര്യ പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുകയാണ്. പ്രിയങ്ക കൊടുത്ത ഡ്രസ്സാണ് വരുൺ ഇട്ടിരിക്കുന്നത് എന്ന് കരുതിയാണ് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നത്. കൊള്ളാമോ എന്ന് വരുൺ പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാൻ തന്നത് ഇതല്ലല്ലോ എന്ന്. എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നത് ഇതാണ്, സോ എനിക്ക് ഏറ്റവും വില പിടിച്ചത് ഇതാണ് എന്നും വരുൺ സന്തോഷത്തോടെ പറഞ്ഞു. എന്ന വട കേക്ക് കട്ട് ചെയ്യാമെന്ന് മുത്തശ്ശി. ഓ പിന്നെന്താ, കട്ട് ചെയ്യാം അമ്മേ എന്ന് പറഞ്ഞിട്ട് വരുൺ കേക്ക് കട്ട് ചെയ്യുന്നു. എല്ലാവരും വരുണിന് ആശംസകൾ നേരുന്നുണ്ട്. ആദ്യം പ്രിയങ്ക മോൾക്ക് കൊടുക്കുക, ഇനി അങ്ങനെയല്ലേ വേണ്ടതെന്ന് അമ്മ പറയുന്നു. അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയുടെ വായിലേക്ക് വെച്ചു കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വരുൺ. പ്രിയങ്കയും സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു. എല്ലാവരും സന്തോഷത്തിലായിരുന്നു. എന്നാൽ വരുൺ കണ്ണനെ നോക്കുകയാണ്. കണ്ണനെയും രാധയും ഒരുമിച്ചിരിക്കുന്ന ഒരു വിഗ്രഹം അവിടേക്ക് പോയിട്ട് അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറയുന്നു, ഇതാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. കൃഷ്ണനോട് രാധ ചേർന്നിരിക്കുന്നത് പോലെ എന്നോട് ചേർന്നിരിക്കുന്ന ആൾക്കാണിത് എന്ന് പറഞ്ഞ് വരുൺ ആ കേക്ക് ആ തട്ടിലേക്ക് വെച്ചു. ഇത് കണ്ടപ്പോഴാണ് കൽപ്പനയ്ക്ക് സന്തോഷമായത്. വിവാഹം കഴിഞ്ഞതോടെ വരുൺ പരിപൂർണ ഭക്തനായല്ലോ, എല്ലാം ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണല്ലോ എന്നൊക്കെ ചെറിയച്ഛൻ പറയുന്നുണ്ട്. അതെ, ഞാനിപ്പോൾ ഭക്തനാണ്, പ്രണയത്തിന്റെ ഭക്തൻ എന്ന് വരുൺ പറയുന്നു. പ്രിയങ്കയോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നുണ്ട്. ശേഷം വീണ്ടും നേരെ പ്രിയങ്കയുടെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ് വരുൺ. അതെ, ഈ നിൽക്കുന്നവരെല്ലാം നമ്മുടെ പ്രണയത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. പക്ഷെ എൻ്റെ രാധ നീ അല്ല, നിനക്ക് അതാവാനും സാധിക്കില്ല എന്ന് പ്രിയങ്കയോട് വരുൺ പറഞ്ഞു. എന്നിട്ട് അതിൽ നിന്ന് ഒരു പീസും കൂടി കട്ട് ചെയ്യുകയാണ് വരുൺ. ഏട്ടാ എന്ന് പറഞ്ഞ സൂര്യക്കാണ് ആ പീസ് കൊടുത്തത്. പിന്നെ മുത്തശ്ശിക്കും പിന്നെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ കേക്ക് കൊടുത്തിരിക്കുന്നു. പിന്നെ കൊടുക്കുന്നത് ഗൗതമിന്. എന്നാൽ പ്രിയങ്കയ്ക്ക് മാത്രം ഇതുവരെ കേക്ക് കൊടുത്തിട്ടില്ല. പിന്നെ ഉർവശിക്കും ചെറിയച്ഛനും കൽപ്പനയ്ക്കും പിന്നെ ബിജുവിന് വരെ കേക്ക് കൊടുത്തു. എന്നിട്ടും പ്രിയങ്കയ്ക്ക് കേക്ക് കൊടുത്തില്ല. അവസാനമാണ് പ്രിയങ്കയ്ക്ക് കേക്ക് കൊടുത്തത്. വരുണിന് കൊടുക്കുമോളെ എന്ന് പ്രിയങ്കയോട് മുത്തശ്ശി പറയുന്നു. വരുണിനെ പ്രിയങ്ക കൊടുത്തു. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്തത് പാചകമാണ്. കിച്ചണിൽ നിൽക്കുകയാണ് പ്രിയങ്കയും പത്മിനിയും പിന്നെ ഉർവശിയും കൽപ്പനയും നിൽക്കുന്നു.
കൽപ്പന ചോദിക്കുന്നുണ്ട് പ്രിയങ്കയോട്, പാചകം തുടങ്ങുകയല്ലേ പ്രിയങ്ക എന്ന്, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ്, എനിക്ക് എന്തിനാ ടെൻഷൻ എന്നെ പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നു, മോൾക്ക് വല്ല സാധനങ്ങളൊക്കെ ഒഴുക്കി കൊടുക്കു ഉർവശി. അയ്യോ എടുത്തി, ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ എൻ്റെ വലത് കൈക്ക് നല്ലൊരു വേദന, ഞാൻ എന്തെങ്കിലും ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ ഉർവശി. സാധാരണ ഒരു തലവേദന വന്നാൽ പോലും അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ രോഗം എന്ന് പറയുന്ന ആളാണല്ലോ ഉർവശി. കൈ വേദനിച്ചിട്ട് എന്താണ് പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, വരുണിൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം പറയണ്ട എന്ന് കരുതി. ഓ അങ്ങനെ, എന്നാ പിന്നെ നമ്മുടെ ഫാമിലി ഡോക്ടറിനെ ഇങ്ങോട്ട് വിളിപ്പിക്കാമെന്ന് മുത്തശ്ശി. അയ്യോ വേണ്ട വേണ്ട, റെസ്റ്റ് എടുത്താൽ മാറിക്കോളുമെന്നും ഉർവശി. അപ്പൊ പിന്നെ മരുമക്കൾ രണ്ടുപേരും മത്സരിച്ചങ്ങ് ചെയ്യട്ടെ അല്ലേ അമ്മയെന്ന് പത്മിനി പറയുന്നു. അടുക്കള കാര്യത്തിൽ ഞാൻ ആരോടും മത്സരിക്കാനില്ല, ഞാൻ തോറ്റു പോകുന്നത് കൊണ്ടാണെന്ന് കൂട്ടിക്കോളൂ. എനിക്കാണെങ്കിൽ ഒരു കാര്യവും അറിയില്ല, അതുകൊണ്ട് എന്നെ ആരും സഹായത്തിന് വിളിക്കാൻ വേണ്ട എന്നും കൽപ്പന പറയുന്നു. പത്മിനി ഇന്നലെ പ്രിയങ്ക മോള് പാചകം ചെയ്യട്ടെ എന്ന് പറഞ്ഞത് ആരാ? ഇവർ രണ്ടുപേരും അല്ലേ? അപ്പോൾ എല്ലാവരും ചേർന്ന് സഹായിക്കാമെന്നും പറഞ്ഞിരുന്നു. കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, പ്രിയങ്ക മോളെ അവർക്കൊന്ന് പരീക്ഷിക്കണം അല്ലേ കൽപ്പനെ എന്നൊക്കെ മുത്തശ്ശിയും പത്മിനിയും പറയുന്നു. പറഞ്ഞ് പറഞ്ഞ് മത്സരമായിട്ട് മുത്തശ്ശി കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഇത്രയും പേർക്ക് വെച്ച് വിളമ്പാനുള്ള ശേഷി ദേവനാരായണ തിരുമേനിയുടെ മകൾക്കുണ്ടോ ഇല്ലയോ എന്നൊന്ന് അറിയണമല്ലോ എനിക്ക് കൽപ്പന. അങ്ങനെ ചെയ്താൽ പ്രിയങ്ക മോളെ നിങ്ങൾ രണ്ടുപേരും അംഗീകരിക്കുമോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ആ തീർച്ചയായും. പിന്നെ പ്രിയങ്ക ഉണ്ടാക്കുന്ന വിഭവം വായിൽ വെക്കാൻ കൊള്ളില്ല എങ്കിൽ അങ്ങനെ തന്നെ മുത്തശ്ശിയും അമ്മയും പറയണം, അല്ലാതെ പുതിയതായി കയറി വന്ന മരുമകളല്ലേ എന്ന് കരുതി എല്ലാം മറന്നു കളയരുത്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്കും ചില കാര്യം പറയാനുണ്ട്. എന്താ എന്ന് പത്മിനി ചോദിക്കുന്നു. ഏട്ടത്തി വെല്ലുവിളിച്ചത് എന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഞാൻ പാചകം ചെയ്യുന്ന സമയത്ത് ഒരാൾ പോലും, അത് അമ്മയായാലും മുത്തശ്ശിയായാലും അടുക്കളയിലേക്ക് വരാൻ പാടില്ല. എന്നിട്ടെല്ലാം റെഡിയാവുന്നത് വരെ അടുക്കള പൂട്ടുമെന്നും പ്രിയങ്ക പറയുമ്പോൾ പത്മിനി പറയുന്നു, അയ്യോ അതൊന്നും വേണ്ട മോളെ, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, തനിച്ച് ഒന്നും നടക്കില്ല, നടത്തി കാണിച്ചു തരാം അമ്മയെന്ന് പ്രിയങ്ക പറയുന്നു. പത്മിനി, മോളുടെ വാക്കിൽ അത് ചെയ്യാനുള്ള ധൈര്യമുണ്ട്, മോള് ചെയ്യട്ടെ എന്നൊക്കെ മുത്തശ്ശി. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോ എന്ന് പ്രിയങ്ക. മോളെ ഞാൻ കൂടെ നിൽക്കാമെന്ന് പത്മിനി പറയുമ്പോൾ വേണ്ടമ്മയെന്ന് പ്രിയങ്ക. എല്ലാം നന്നായിട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പത്മിനിയും പോകുന്നുണ്ട്. ഒരു മലയാണ് തലയിലെടുത്ത് വെക്കുന്നത്, കുറച്ച് കഴിയുമ്പോൾ കഴുത്തൊടിയും എന്നെ ഉർവശി പ്രിയങ്കയോട് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ചെറിയമ്മ പേടിക്കണ്ട, ഒടിയാത്ത കഴുത്തുമായി ഞാൻ മുന്നിൽ വന്ന് നിന്നോളാം. വാശി നല്ലതാണ്, അതിന്റെ തൊട്ടടുത്ത വാക്ക് നാശമാണ് എന്നെ കൽപ്പന പറയുമ്പോൾ എൻ്റെ വാക്ക് ഏടത്തിയുടെ നാശമാകാതെ നോക്കിയാൽ മതി, ഇറങ്ങ് രണ്ടുപേരും പോകാനെന്ന് പറഞ്ഞ പ്രിയങ്ക രണ്ടുപേരെയും ഇറക്കി വിടുകയാണ് കിച്ചണിൽ നിന്ന്. എന്നിട്ട് വാതിൽ പൂട്ടി. ചെയ്യാൻ പോകുന്നത് പ്രിയങ്കയാണെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പോകുന്നത് രാധികയാണ്. ഇവളെന്തായി കാണിക്കുന്നത് എന്ന് ഉർവശി. നോക്കാം ചെറിയമ്മേ, എന്തായാലും ഇന്നത്തോടെ തീരും അവളുടെ അഹങ്കാരമെന്ന് കൽപ്പന പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധികയെ വീഡിയോ കോൾ ചെയ്യുകയാണ് പ്രിയങ്ക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരെയും കുറച്ചു നേരത്തേക്ക് അടുക്കളയിൽ നിന്ന് മാറ്റിയിരിക്കുകയാണ്, അതുകൊണ്ട് കുറച്ചു നേരത്തേക്ക് ആരും തന്നെ ഇങ്ങോട്ടേക്ക് വരില്ല.
ഞാനിവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പറഞ്ഞു തന്നാൽ ചിലപ്പോൾ നിനക്ക് മനസ്സിലാവത്തില്ല. ഞാനിവിടെ ഓരോന്നോരോന്നായിട്ട് പാചകം ചെയ്യാൻ, നീ അത് നോക്കി ചെയ്താൽ മതിയെന്ന് രാധിക. അവിടെ ആരും ഇല്ല എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ഭാഗ്യം മുത്തശ്ശിയും കൊണ്ട് അമ്മ ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്. തിരിച്ചു വരാൻ അവരെന്തായാലും വൈകും. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പണികളെല്ലാം ചെയ്യണമെന്ന്. ശരിയാവുമല്ലോ അല്ലേ എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, നീ സമാധാനമായിട്ടിരിക്കെ, നമുക്കാദ്യം അവിയലിൽ നിന്ന് തുടങ്ങാം. നീ ആദ്യം പച്ചക്കറികളൊക്കെ ഒന്ന് കാണിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ പച്ചക്കറിയെല്ലാം കാണിക്കുന്നു. ഞാൻ കട്ട് ചെയ്യുന്നത് പോലെ കട്ട് ചെയ്യാമോ എന്നൊക്കെ ഫോൺ അവിടെ വെച്ചിട്ട് രാധിക പറയുന്നു. അതുപോലെ തന്നെ പ്രിയങ്കയും ചെയ്യുന്നുണ്ട്. പാചകം ചെയ്യുന്നതിനിടയിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ വേണ്ടി വാതിലിന്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുകയാണ് കൽപ്പന. എന്നാൽ ശബ്ദം ഒന്നും തന്നെ കേൾക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.